നമസ്തേ. 21/4/2025 തിങ്കളാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഈ ഫലങ്ങൾ പറയുന്നതിന് മുമ്പ് എൻ്റെ ഈ നക്ഷത്ര ഫലങ്ങൾ തുടർച്ചയായി ലഭിക്കണമെന്നുള്ളവർ ഇതിലെന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു സ്റ്റിക്കറെങ്കിലും കമൻറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ നിങ്ങളുടെ വ്യക്തിപരമായ ഫലങ്ങൾ അറിയാൻ ഇത് ഈ കാണുന്ന നമ്പർ വാട്സാപ്പ് നമ്പറാണ്. അതിലേക്ക് നിങ്ങൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് വാട്സാപ്പ് ചെയ്യുക. വ്യക്തിപരമായ ഫലങ്ങൾ കമൻറ്റിലൂടെ ചോദിച്ചാൽ പറയാൻ കഴിയുന്നതല്ല എന്ന് മനസ്സിലാക്കുക. അതുമാത്രമല്ല, വ്യക്തിപരമായ ഫലങ്ങൾക്കൊരു ഫീസും ഉണ്ടായിരിക്കും. നിങ്ങളുടെ കമൻറ്റുകളെല്ലാം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. കമൻറ്റുകൾക്ക് അതേപോലെ തന്നെ കമൻറ്റുകൾക്ക് ചില കാര്യങ്ങൾക്ക് മറുപടി പറയാറുമുണ്ട്. എല്ലാ കമൻറ്റുകളും ശ്രദ്ധിക്കുന്നുണ്ട്. കൂടാതെ നിങ്ങളുടെ നാളും പേരും പറഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് പറയുന്നവർക്ക് ഞാൻ പൂജയ്ക്ക് കയറുമ്പോൾ ആ നാളും പേരും ഉപയോഗിച്ച് പ്രാർത്ഥിക്കാറും ഉണ്ട്. നിങ്ങൾക്ക് നല്ലത് വരണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫലത്തിലേക്ക് വരാം. 21/4/2025 തിങ്കളാഴ്ച. ഇടവം, കർക്കിടകം, വൃശ്ചികം, മകരം രാശിക്കാർക്ക് ശുഭമാണ്. മേടം രാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. തുലാം, കുംഭം രാശിക്കാർക്ക് ദോഷമാണ്. മിഥുനം, ചിങ്ങം, കന്നി, ധനു, മീനം രാശിക്കാർക്ക് കഠിന ദോഷമാണ്. ഇനി നമുക്ക് ഓരോ നാളും നോക്കാം, ഓരോ കൂറുകാരെ വിശദമായിട്ട് നോക്കാം. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ശരീരത്തിന് അത്ര അനുകൂലമായ ദിവസമല്ല. വിളർച്ച, ദഹനക്കുറവ്, ഉഷ്ണരോഗങ്ങൾ, പ്രതിരോധ ശക്തിക്കുറവ്, അഗ്നിസംബന്ധമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. എന്നാൽ ഇവർക്ക് ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷെ അലസത ഈ ദിവസം ഇവരെ ബാധിക്കും. മനസ്സ് വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. പിതൃസ്ഥാനീയരൊന്നും അത്ര അനുകൂലമായിരിക്കില്ല. മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്ന ഒരു ദിവസമാണ് മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ കടബാധ്യതയൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് മേടം രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ടൊക്കെ കലഹമുണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. വാക്കുകൾ അനുകൂലമല്ലാത്ത വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ആവശ്യമില്ലാത്ത കലഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതേപോലെ കുടൽ സംബന്ധമായ അസുഖമുള്ളവരും ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും തന്നെ മേടം രാശിക്കാർക്ക് അനുകൂലമായിരിക്കില്ല. അശ്രദ്ധ മൂലമുള്ള ഓർമ്മക്കുറവ് ചില നഷ്ടങ്ങളെയൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതേപോലെ ധനപരമായൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. മക്കളുടെയും ജീവിത പങ്കാളിയുടെയും ഒക്കെ ഒരു സഹകരണം വീട്ടിലുണ്ടാവും.
തൊഴിൽ രംഗത്ത് അത്ര മേന്മയുള്ള സമയമല്ല മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. അവരുടെ ജാതകത്തിലും അനുകൂലമല്ല എങ്കിൽ വളരെ പ്രയാസങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജാതകമൊക്കെ പരിശോധിപ്പിച്ച് വേണ്ട പരിഹാര കർമ്മങ്ങൾ മേടം രാശിക്കാർ ചെയ്യുന്നത് വളരെ നല്ലതാണ്. പ്രധാനമായിട്ടും നാമം ജപിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അത് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം ഇടവക്കൂർ. ഇടവക്കൂറുകാർക്ക് ശുഭകരമായൊരു ദിവസമാണ്. എങ്കിൽ പോലും അവർക്ക് ബുദ്ധി വേണ്ട രീതിയിൽ വിനിയോഗിക്കാൻ കഴിയാത്ത ഒരു ദിവസമായിരിക്കും. മനസ്സ് പൊതുവെ അസ്വസ്ഥമാകുന്ന ഒരു ദിവസമായിരിക്കും. ആസ്മ, അതേപോലെ മാനസിക രോഗപ്രയാസങ്ങളൊക്കെ ഉള്ളവർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പക്ഷെ പൊതുവെ ശരീരാരോഗ്യം മേന്മയുള്ളതായിരിക്കും. അലസതയില്ലാതെ കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കാനായിട്ട് കഴിയും. ഒരാത്മവിശ്വാസമൊക്കെ എല്ലാ കാര്യത്തിലും ഉണ്ടാകുകയും ചെയ്യും. സഹോദര സ്ഥാനീയരൊക്കെ ഇടവൻ രാശിക്കാർക്ക് അനുകൂലമാണ്. അതേപോലെ ശത്രുദോഷമൊന്നും കാര്യമായി ഉണ്ടാകുന്ന സമയമല്ല ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. കടബാധ്യതയൊക്കെ ശ്രദ്ധിച്ചാൽ കുറച്ച് കൊണ്ടുവരാനായിട്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. ധനപരമായി ചെറിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ ഇടവൻ രാശിക്കാർക്ക് സാധ്യതയുണ്ട്. എങ്കിലും ജീവിത പങ്കാളിയൊക്കെ അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല കുറച്ച് മേന്മയുള്ള കാലഘട്ടത്തിലേക്ക് കടന്നു പോകുന്നതാണ്. അതുകൊണ്ട് ഒരു ശ്രദ്ധയൊക്കെ തൊഴിൽ മേഖലയിൽ കൊടുക്കുന്നുവെങ്കിൽ തൊഴിൽ മേഖലയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പിതൃസ്ഥാനീയരത്ര അനുകൂലമായിരിക്കില്ല. മാതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കുകയും ചെയ്യും ഇടവൻ രാശിക്കാർക്ക്. പക്ഷെ പൊതുവെ അനുകൂലമെന്നാണ്. മാതൃസ്ഥാനീയരോടും പിതൃസ്ഥാനീയരോടൊക്കെ സംസാരിക്കുമ്പോൾ വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിക്കാനായിട്ട് ഇടവൻ രാശിക്കാർ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇനി മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്ക് കഠിന ദോഷമുള്ള സമയമാണ്. എങ്കിലും ശാരീരികാരോഗ്യം അല്പം അനുകൂലമായിരിക്കും. ആത്മവിശ്വാസവും ഒക്കെ ഉണ്ടാവും. അലസതയില്ലാതെ കാര്യങ്ങൾ ചെയ്യും. എന്നാൽ മനസ്സ് അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി എടുത്തു ചാടി ചെയ്യുന്ന കാര്യങ്ങൾ അത്ര മേന്മയുള്ളതായിരിക്കും എന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. അതേപോലെ അലർജി സംബന്ധമായ അസുഖമുള്ളവർ വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. കടബാധ്യത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ദൈവാധീനം വളരെ കുറവുള്ളൊരു സമയമാണ്. ധനപരമായ നഷ്ടങ്ങളുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കില്ല. മക്കളിൽ നിന്നൊക്കെ മനസ്സിന് പ്രയാസം ഉണ്ടാവും. തൊഴിൽ മേഖലയിലും ഒട്ടും അനുകൂലമല്ല. സഹപ്രവർത്തകരൊക്കെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മിഥുനം രാശിക്കാർ ഒരു കാരണവശാലും തൊഴിൽ മേഖലയിലോ വീട്ടിലോ പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
കർക്കിടകം പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം നക്ഷത്രം. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണമുള്ള ദിവസമാണ്. ശുഭകരമായ ഒരു ദിവസമാണ്. ദൈവാധീനമൊക്കെ ഉള്ളൊരു ദിവസമാണ്. ആരോഗ്യം അനുകൂലമായിരിക്കും. മനസ്സ് അനുകൂലമായിരിക്കും. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനായിട്ട് കർക്കിടക രാശിക്കാർക്ക് കഴിയും. ഒരു അഭിപ്രായ സ്ഥിരതയൊക്കെ ഉണ്ടാവും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. ആരോഗ്യ നേട്ടമുണ്ടാകും. എന്നാൽ സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കടബാധ്യത വരാനുള്ള സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകൾ അത്ര അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ എടുത്തുചാട്ടം മൂലം ചില നഷ്ടങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മുറിവുകൾ ഉണ്ടാകാതിരിക്കാനൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമായിരിക്കില്ല. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ അനുകൂലമായിരിക്കും. പിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അതുപോലെ മാതൃസ്ഥാനീയരും അനുകൂലമായിരിക്കും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ലാത്ത ഒരു സമയമാണ് കർക്കിടക രാശിക്കാർക്ക്. പൊതുവെ ഒരു ഭാഗ്യക്കുറവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചിങ്ങം മകം പൂരം ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഠിന ദോഷമുള്ള സമയം തന്നെയാണ്. മനസ്സും ശരീരവും ഒന്നും അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവ്, അലസത, വിളർച്ച, ദഹനക്കുറവ്, ഉഷ്ണരോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇതിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചോളം ശ്രദ്ധിക്കുക. മനസ്സ് അസ്വസ്ഥമായിരിക്കും. ആസ്മ പോലുള്ള അസുഖമുള്ളവർ, മാനസിക അസ്വസ്ഥതയുള്ളവർക്കൊന്നും അനുകൂല സമയമല്ല. അതേപോലെ സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാകുന്ന സമയമാണ്. കടബാധ്യത വരാനുള്ളൊരു സമയമാണ്. മറ്റുള്ളവരുമായി കലഹമൊക്കെ ഉണ്ടാകാം. എങ്കിലും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ അനുകൂലമായിരിക്കും. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. തൊഴിൽ മേഖലയും അത്ര അനുകൂലമല്ല. ചിങ്ങരാശിക്കാർക്ക് തൊഴിലാളികളിൽ നിന്നും സഹപ്രവർത്തകരിൽ നിന്നുമൊക്കെ പ്രയാസമുണ്ടാകുന്ന ഒരു സമയമാണ്. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കാനായിട്ട് ചിങ്ങൻ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ദോഷകരമായൊരു ദിവസമാണ്. മനസ്സനുകൂലമല്ല, ശരീരം ഒട്ടും അനുകൂലമല്ല. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ, അപ്പോൾ ആഹാരമൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക.
വാരി വലിച്ചൊന്നും കഴിക്കാതിരിക്കുക. വളരെ ശ്രദ്ധ ആഹാര കാര്യങ്ങളിൽ നിലനിർത്തേണ്ട ഒരു ദിവസമാണ്. അതേപോലെ ഒരു പ്രതിരോധ ശക്തി കുറവ് അനുഭവപ്പെടുന്ന ദിവസമാണ്. മനസ്സ് അത്ര മേന്മയുള്ളതായിരിക്കില്ല. എടുത്തുചാട്ടം ദോഷം ചെയ്യും. ആസ്മയുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. സഹോദര സ്ഥാനീയർ പൊതുവെ അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറഞ്ഞിരിക്കുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും അത്ര മേന്മയുള്ളവരൊന്നായിരിക്കില്ല. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് കഴിയും. ജീവിത പങ്കാളി അത്ര അനുകൂലമല്ല. തൊഴിൽ മേഖലയിലും അത്ര അനുകൂലമല്ല. മറ്റുള്ളവരുടെ ചില നിസ്സഹകരണം പ്രശ്നമുണ്ടാക്കും. ലഹരി പദാർത്ഥങ്ങൾ ഒരു കാരണവശാലും കന്നിരാശിക്കാർ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ഈ ദിവസം ശ്രദ്ധിക്കുക. ഇനി തുല ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മക്കാൽ ഭാഗം. തുലാം രാശിക്കാർക്ക് ദോഷമുള്ള ഒരു ദിവസമാണ്. ആരോഗ്യം അനുകൂലമല്ല, മനസ്സും അനുകൂലമായിരിക്കില്ല. ഒരു ആത്മവിശ്വാസക്കുറവ് അനുഭവപ്പെടും, അലസത അനുഭവപ്പെടും. മറ്റുള്ളവരിൽ നിന്ന് വേദനാജനകമായ അനുഭവങ്ങളുണ്ടാവും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃപിതൃസ്ഥാനീയരും കുടുംബമൊന്നും അത്ര അനുകൂലമായിരിക്കില്ല തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. ജലദോഷം, ആസ്മ പോലെ ഇങ്ങനെയുള്ള അലർജി സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ളവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയരെ അനുകൂലമായിരിക്കില്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം തുലാം രാശിക്കാർക്കുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. ഭൂമി സംബന്ധമായ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കടബാധ്യത വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. മറ്റുള്ളവരുമായിട്ട് കലഹമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കണം. ബുധൻ അനുകൂല സ്ഥാനത്താണെങ്കിലും ചില ദോഷങ്ങളൊക്കെ അതിലുണ്ട് താനും. അതുകൊണ്ട് വാക്കുകൾ ഒന്ന് കൺട്രോൾ ചെയ്ത് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തുള്ള തുലാക്കൂറുകാർ. അതേപോലെ ദൈവാധീനം വളരെ കുറഞ്ഞ കാലഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ് തുലാം രാശിക്കാർക്ക്. മക്കളുമൊക്കെ എതിർപ്പായിരിക്കും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായൊരു സ്ഥിതി ഉണ്ടാവില്ല. കഫരോഗങ്ങളൊക്കെ ഉള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. തൊഴിൽ രംഗത്ത് കുറച്ച് മേന്മയൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടമാണ്. വളരെ ശ്രദ്ധയോടുകൂടി തൊഴിൽ രംഗത്തെ സമീപിക്കുന്നുവെങ്കിൽ തൊഴിൽ രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാനും തുലാം രാശിക്കാർക്ക് കഴിയുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ദിവസം അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനി വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണകരമായ ഒരു ദിവസമാണ്. മനസ്സും ശരീരവും ഒക്കെ അനുകൂലമായിരിക്കും. ഒരാത്മവിശ്വാസമൊക്കെ ഉണ്ടാവും. സംശയമൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഒരു ഉറച്ച തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാൻ പറ്റും. അഭിപ്രായ സ്ഥിരതയൊക്കെ ഉണ്ടാവും. അലസത കുറയും. ആരോഗ്യമൊക്കെ മേന്മയുള്ളതാണ്.
മനസ്സും ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുദോഷമുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ് വൃശ്ചികക്കാർക്ക്. കടബാധ്യത വരാം. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വാക്കുകൾ വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം കലഹവും സാമ്പത്തിക നഷ്ടവുമൊക്കെ വരാനുള്ളൊരു സാധ്യത വൃശ്ചികരാശിക്കാർക്ക് ഈ സമയത്തുണ്ട്. എങ്കിലും അതിലെ ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമായിരിക്കില്ല. ധനപരമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാക്കാൻ സാധ്യതയുണ്ടെങ്കിലും ചില നഷ്ടങ്ങളും വരും. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. മക്കൾ അനുകൂലമായിരിക്കും. കുടുംബത്തിൻ്റെ പിന്തുണ പല കാര്യങ്ങളിലുണ്ടാവും. പക്ഷെ തൊഴിൽ മേഖലയിലൊന്നും അത്ര അനുകൂലമല്ല. മറ്റുള്ളവരുടെ ശത്രുതാപരമായ ഇടപെടലുകൾ തൊഴിൽ മേഖലയ്ക്ക് ദോഷം ചെയ്യും. തൊഴിലാളികളൊന്നും അനുകൂലമായിരിക്കില്ല. സഹപ്രവർത്തകർ അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു കാരണവശാലും വൃശ്ചികക്കൂറുകാർ അവരുടെ തൊഴിൽ മേഖലയിലൊന്നും പോകരുത് ഈ ദിവസം. ഇനി ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗമാണ് ധനുക്കൂറ്. ധനുക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. ആരോഗ്യ അനുകൂലമല്ല, മനസ്സനുകൂലമല്ല. ഈ വിളർച്ച, പ്രതിരോധ ശക്തി കുറവ്, അതേപോലെ മാനസികമായ അസ്വസ്ഥത, ആസ്തമ ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾ, ഉദര രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. എടുത്തുചാട്ടം അപകടം സൃഷ്ടിക്കും. കരൾ രോഗമുള്ളവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. മക്കൾ അനുകൂലമായിരിക്കും. എന്നാൽ ജീവിത പങ്കാളിയിൽ നിന്ന് ചില കലഹങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ട്. ധനപരമായ നഷ്ടം വരാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയും ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് തൊഴിൽ മേഖലയിലോ വീട്ടിലോ ഒക്കെ ചെല്ലാതിരിക്കാൻ ധനുരാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മകരം രാശിക്കാർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും. ദൈവാധീനമൊക്കെ ഒരു പരിധിവരെ ഉള്ള ദിവസമാണ്. എന്നാലും ഒരു ആത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും ഉണ്ടാവും. ഒരു സംശയം ഉണ്ടാവും, അലസത ഉണ്ടാവും. ശരീരത്തിന് അത്ര മേന്മയുള്ള ദിവസമായിരിക്കില്ല, എങ്കിലും മനസ്സ് അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയരൊന്നും അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ വളരെ കരുതലോടുകൂടി വേണം കൈകാര്യം ചെയ്യാനായിട്ട്. കടബാധ്യത വരാം. മറ്റുള്ളവരുമായി കലഹങ്ങൾ ഉണ്ടാവാം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. എന്നാൽ സാമ്പത്തികമായ നേട്ടങ്ങൾ ഉണ്ടാക്കാം. ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. തൊഴിൽരംഗവും ശ്രദ്ധിച്ചാൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മകരം രാശിക്കാർ കടന്നു പോകുന്നത്. അതുകൊണ്ട് തൊഴിൽരംഗത്തൊക്കെ വേണ്ട പുരോഗതിയൊക്കെ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കുംഭം അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുംഭം രാശിക്ക് ദോഷകരമായ ഒരു ദിവസമാണ്.
ശരീരത്തിന് കുറച്ച് മേന്മയൊക്കെ ഉള്ള അനുകൂലമായിരിക്കും. പക്ഷെ മനസ്സ് ഒട്ടും അനുകൂലമായിരിക്കില്ല. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. മാതൃസ്ഥാനീയരുമായിട്ടൊക്കെ കലഹമുണ്ടാകും. എന്നാൽ പിതൃസ്ഥാനീയരെ അനുകൂലമായിരിക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമായിരിക്കും. ശത്രുക്കൾ കാര്യമായി ഉപദ്രവിക്കുന്ന ദിവസമൊന്നുമല്ല. ശത്രുദോഷം കുറഞ്ഞിരിക്കുന്ന ഒരു ദിവസമായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമാണ്. ബന്ധുക്കളും സുഹൃത്തുക്കളൊക്കെ അനുകൂലമായിരിക്കും. എന്നാൽ ധനപരമായ ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളി അനുകൂലമായിരിക്കും. തൊഴിൽ മേഖലയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകും. തൊഴിലാളികളിൽ നിന്നൊക്കെ തിക്താനുഭവങ്ങളുണ്ടാകും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ കുംഭൻ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. മീനം രാശിക്ക് ഒട്ടും അനുകൂലമല്ല. വാദസംബന്ധമായ അസുഖങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മനസ്സ് അസ്വസ്ഥത മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. എങ്കിലും ശ്രദ്ധിച്ചാൽ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ്. ഉദരസംബന്ധമായ അസുഖങ്ങൾ പ്രയാസങ്ങളുണ്ടാക്കും. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമുണ്ടാകും. കടബാധ്യത ഉണ്ടാവും. മറ്റുള്ളവരുമായി കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസം, എടുത്തുചാട്ടം പ്രത്യേകം ശ്രദ്ധിക്കണം. വാക്കുകളൊക്കെ വളരെ കൃത്യമായി ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കഴിയുന്നതും മറ്റുള്ളവരുടെ ആവശ്യമില്ലാതെ സംസാരിക്കാതിരിക്കാൻ മീനൻ രാശിക്കാർ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമായിരിക്കും. പക്ഷെ മക്കളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസവും കലഹവുമൊക്കെ ഉണ്ടാകാം. കഫരോഗങ്ങൾ മൂലമുള്ള പ്രയാസങ്ങളുണ്ടാവാം. തൊഴിൽ മേഖല ഒട്ടും അനുകൂലമല്ല. തൊഴിൽ മേഖലയിൽ ശത്രുക്കൾ മൂലമുള്ള ദോഷങ്ങൾ, ചില നഷ്ടങ്ങളുണ്ടാക്കാം. തൊഴിലാളികൾ അനുകൂലമായിരിക്കില്ല. ലഹരി പദാർത്ഥങ്ങളൊന്നും ഒരു കാരണവശാലും മീനരാശിക്കാർ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഒരു പൊതുഫലമാണ്. ഇത് കേട്ടിട്ട് ദോഷങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളിൽ നാമം ജപിക്കുക, ഈശ്വരാരാധന കൂടുതൽ നടത്തുക ഒക്കെ ചെയ്ത് ആ ദോഷങ്ങളെ മാറ്റാനായിട്ട് ശ്രമിക്കുക. നാമജപമാണ് കലിയുഗത്തിൽ ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നാമം ജപിക്കാനായിട്ടും ഭക്തിയോടുകൂടി ഈശ്വരൻ്റെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനായിട്ടൊക്കെ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ച് മുന്നോട്ട് പോയാൽ ദോഷങ്ങളൊക്കെ കുറയ്ക്കാൻ കഴിയും. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.